മറ്റൊരാളെ ഉപദ്രവിച്ച് കണ്ടെത്തുന്ന ക്രൂര വിനോദം, അങ്ങനെയാണ് റാഗിങ്ങിനെ വിളിക്കേണ്ടുന്നത്. ഇപ്പോൾ കേരളത്തിൽ റാഗിംഗ് വീണ്ടും ചർച്ചയാകുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിലൂടെയാണ്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതാകട്ടെ ഒരു മുറിയിൽ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിക്കുന്നവരുമായ സുഹൃത്തുക്കളാണ്. ഇവരെയൊക്കെ എങ്ങനെ സുഹൃത്തുക്കളെന്ന് വിളിക്കുമെന്നതാണ് നമ്മെ ചിന്തിപ്പിക്കുന്ന കാര്യം. ശരീരവും മനസ്സും ഒരുപോലെ തകർന്ന അവസ്ഥയിൽ 3 ദിവസം ജലപാനമില്ലാത്ത അന്ത്യം. ഇതിനേക്കാൾ ക്രൂരമായ ഒരു കൊലപാതകവും ഇതിനേക്കാൾ ഭീകരമായ ഒരു മരണവും ഏതാണ്ട് അസാധ്യമാണ്. ഉത്തരേന്ത്യയെ പോലും നാണിപ്പിക്കുന്ന ഒരു ക്യാമ്പസ് കൊലപാതകത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. പുതുതായി വരുന്നവർക്ക് പഴമക്കാർ നൽകുന്ന ഒരു ചെറിയ ഷോക്ക്, അങ്ങനെ അവർ പരിചയപ്പെടുന്നു. ഇതോടെ പിന്നെ സീനിയറും ജൂനിയറും ഇല്ലാത്ത സൗഹൃദം മാത്രം. 90കളിലും 2000-ലുമൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിന് ചെറിയ ശമനമുണ്ടായിരുന്നെങ്കിലും 2010-ഓടെ അത് വീണ്ടും പഴയ നിലയിലായി. 2015 കാലത്തിൽ അത് എല്ലാ നിലയിലും പിടിവിട്ടു. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇന്ത്യയിൽ റാഗിംഗ് നിലനിന്നിരുന്നതായിട്ടാണ് വിവരം. 1960 വരെ തമാശ രൂപത്തിലായിരുന്നു ഇത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് ആക്രമണങ്ങൾ ഉൾപ്പെടുകയായിരുന്നു. മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിനും വരെ റാഗിംഗ് കാരണമായി.